എല്ലാവർക്കും DRONACHARYA PERUMBAVOORിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് I T and cyber law നിന്നുള്ള പാക്കേജ് സീരീസാണ്. നമ്മൾ basic G K and current affairs പഠിച്ചപ്പോൾ ഒരുപാട് പാക്കേജസ് പഠിച്ചായിരുന്നു. അതായത് സ്ഥിരമായി ചോദിക്കുന്ന കാര്യങ്ങൾ ഷോർട്ടായിട്ട് പാക്കേജ് നമ്മൾ പഠിക്കാറുണ്ട്. ഇപ്പോൾ ബേസിക് ജി കെ എന്നാണെങ്കിൽ കറൻസി, അതുപോലെ രാജ്യങ്ങളുടെ ക്യാപിറ്റൽ, സംസ്ഥാനങ്ങളുടെ ക്യാപിറ്റൽ, സ്പോർട്സ്, ദിനങ്ങൾ, അതുപോലെ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, അതുപോലെ തന്നെ കേന്ദ്രമന്ത്രിമാർ, നിലവിലെ ആൾക്കാരാര്, കേരളത്തിലെ മന്ത്രിമാരാരൊക്കെയാണ്, അതുപോലെ transportation, road transport, railway, airport, അങ്ങനെല്ലാം പഠിച്ചു പോയായിരുന്നു. അതേ മെത്തേഡ് തന്നെയാണ് I T and cyber ലോയിൽ follow ചെയ്യണത്. I T and cyber law എന്നുള്ള പാക്കേജ് സീരീസ് ആരംഭിക്കുകയാണ്. അതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ എല്ലാ എക്സാമിനും സ്ഥിരമായി ചോദിക്കുന്നതാണ് ഏതെങ്കിലും ഒരു ഫുൾ ഫോം, അബ്രിവേഷൻസ്. നമുക്ക് കേരള പി എസ് സി ഏകദേശം നൂറോളം ക്വസ്റ്റ്യൻസ് പ്രീവിയസ് വെച്ചിട്ടുണ്ട് അബ്രിവേഷൻസ് മാത്രമായിട്ട് ഫുൾ ഫോമുകളിൽ നിന്ന്. അപ്പോൾ നമുക്ക് നൂറോളം ക്വസ്റ്റ്യൻസ് പഠിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ സെക്ഷനിൽ പഠിക്കുന്നത് ഇരുപതെണ്ണം വെച്ചിട്ടാണ്, ഇരുപത് ക്വസ്റ്റ്യൻസ്, അതായത് ഇരുപത് ഫുൾ ഫോമുകൾ. ഇപ്പോൾ പാക്കേജ് വണ്ണിൽ ആദ്യം നമ്മൾ സ്ഥിരമായി ചോദിക്കുന്നത്, അതായത് മൂന്നോ നാല് പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ആദ്യത്തെ ഇരുപതെണ്ണം. നോക്കാം, ഇരുപതെണ്ണത്തിൽ ആദ്യത്തെ അഞ്ചെണ്ണം നോക്കാം. ആദ്യത്തെ സെറ്റ് ആൻസി. ആൻസിയുടെ ഫുൾ ഫോം എങ്ങനെയാ? American National Standards Institute. American National Standards Institute. ANSI, ആൻസിയുടെ full ഫോമാണ് അമേരിക്കൻ നാഷണൽ സ്റ്റാൻഡേർഡ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട്. അവരുടെ സ്റ്റാൻഡേർഡ് കോഡാണ് ആസ്കി. എക്കാലത്തെയും പ്രീവിയസ് ആണ് ആസ്കി. നമ്മൾ ഗൂഗിൾ മീറ്റ് ലൈവ് ക്ലാസ്സിൽ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞത് തന്നെയാണ് എന്താണ് ആസ്കി കോഡ് എന്നൊക്കെ. ആസ്കി അതിൻ്റെ ഫുൾ ഫോം എങ്ങനെയായിരുന്നു? American Standard Code for Information Interchange. Information interchange ചെയ്യാൻ അമേരിക്കക്കാരുടെ കോഡാണ് ASCII, American Standard Code for Information Interchange. American Standard Code for Information Interchange. Information interchange ചെയ്യുക ആര് സ്റ്റാൻഡേർഡാണ്? അമേരിക്കക്കാരുടെ സ്റ്റാൻഡേർഡാണ് American Standard Code for Information Interchange. നമ്മൾ ഹാർഡ്വെയറിൻ്റെ ഇൻട്രൊഡക്ഷൻ ക്ലാസ്സിൽ നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പൾ പഠിച്ചായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ആസ്കി കോഡിൻ്റെ കൺസെപ്റ്റൊക്കെ ക്ലാസ്സിൽ പറഞ്ഞു പോയതാണ്. എന്നാൽ ഞാൻ ജസ്റ്റ് ഒന്നുകൂടി പറയാം. ഇപ്പോൾ എനിക്ക് എൻ്റെ പേര് ടൈപ്പ് ചെയ്തിട്ട് ആ സ്ക്രീനിൽ കാണണം, ഇത് മോണിറ്ററിൽ കാണണം. അപ്പോൾ ടൈപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് കീബോർഡാണ്. അപ്പോൾ എൻ്റെ പേര് അജിത്ത് എന്നാണ്. അപ്പോൾ ക്യാപിറ്റൽ എന്ന് ഞാൻ ടൈപ്പ് ചെയ്യാൻ പോവാം, ക്യാപിറ്റൽ. അപ്പം നമ്മൾ ക്യാപിറ്റൽ ടൈപ്പ് ചെയ്യുമ്പോൾ കീബോർഡിൽ നമ്മൾ ടൈപ്പ് ചെയ്തു, എ എന്ന് ടൈപ്പ് ചെയ്തു. അപ്പോൾ കമ്പ്യൂട്ടർ മനസ്സിലാവുമോ? അതായത് മൈക്രോ പ്രോസസ്സർ മനസ്സിലാവോ? ഇല്ല. അതിന് മെഷീൻ ലാംഗ്വേജ് മാത്രം മനസ്സിലാവുള്ളൂ. ഏതൊക്കെയാണ് മെഷീൻ ലാംഗ്വേജ്?
അതായത് ബൈനറി ലാംഗ്വേജ്. ആകെ രണ്ട് സംഖ്യകൾ മനസ്സിലാവുള്ളൂ. അത് ഏതൊക്കെ സംഖ്യകളാ? സീറോയും വണ്ണും. ഇത് രണ്ട് മാത്രമേ അതിന് മനസ്സിലാവുള്ളൂ. നമ്മൾ ഏത് പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ഉപയോഗിച്ചാലും മെഷീൻ ലാംഗ്വേജിലേക്ക് കൺവേർട്ട് ചെയ്താലാണ് മൈക്രോ പ്രോസസ്സറിന് അല്ലെങ്കിൽ സി പി യുവിന് മനസ്സിലാവുള്ളൂ. ഇതൊക്കെ നമ്മൾ ക്ലാസ്സിൽ പഠിച്ചതാണ്. അപ്പം നോക്കാം, നമുക്ക് ക്യാപിറ്റൽ എ എന്ന് വരണം. അജിത്ത് എന്ന് ആരംഭിക്കുമ്പോൾ ക്യാപിറ്റൽ എ വേണം. അപ്പം എ എന്ന് പറയുമ്പോൾ എയുടെ ആസ്കി കോഡ് ഏതായിരുന്നു? Sixty five. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു? അതിന് ബൈനറിക്കാക്കി. എങ്ങനെ ബൈനറിക്കാക്കിയേ? ലോകത്തുള്ള ഏത് സംഖ്യേനെയും രണ്ടുകൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ ശിഷ്ടമായിട്ട് വരുന്നത് ഒന്നെങ്കിൽ സീറോയും അല്ലെങ്കിൽ വണ്ണായിരിക്കും. അതാണ് ബൈനറി ലാംഗ്വേജ്, സീറോയും വണ്ണും. ലോകത്തുള്ള ഏത് സംഖ്യേനെ രണ്ടുകൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് ഒന്നെങ്കിൽ സീറോ അല്ലെങ്കിൽ വണ്ണ്. അതാണ് ശിഷ്ടം കിട്ടുള്ളൂ. ഇപ്പോൾ നമ്മൾ അറുപത്തഞ്ചിനെ രണ്ടുകൊണ്ട് ഹരിക്കാൻ പോവാം. അറുപത്തഞ്ചിനെ രണ്ടുകൊണ്ട് ഹരിക്കുമ്പോൾ മുപ്പത്തിരണ്ട്, ബാക്കി ശിഷ്ടം ഒന്ന്. അപ്പോൾ അറുപത്തഞ്ചിന് നേരെ എഴുതി. വീണ്ടും രണ്ടുകൊണ്ട് ഹരിച്ചു, പതിനാറ്, പൂർണ്ണമായി ഹരിച്ചു പോയി, ശിഷ്ടമൊന്നുമില്ല, സീറോ. വീണ്ടും രണ്ടുകൊണ്ട് ഹരിച്ചു, എട്ട്, സീറോ, ശിഷ്ടമൊന്നുമില്ല, പൂർണ്ണമായി ഹരിച്ചു പോയി. വീണ്ടും രണ്ടുകൊണ്ട് ഹരിച്ചു, നാല്, സീറോ. വീണ്ടും രണ്ടുകൊണ്ട് ഹരിച്ചു, രണ്ട്, സീറോ. വീണ്ടും രണ്ടുകൊണ്ട് ഹരിച്ചു, ഒന്ന്, സീറോ. എന്നിട്ട് നമ്മൾ അടിയിൽ നിന്ന് ഇങ്ങനെ മുകളിലേക്കൊക്കെ വരച്ചാർന്നു ക്ലാസ്സിൽ. അപ്പം നമുക്കെന്ത് കിട്ടി? വണ്ണ്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, പൂജ്യം, വണ്ണ്. ഇതാണ് ബൈനറി. അപ്പം മൈക്രോ പ്രോസസ്സർ മനസ്സിലായി ഞാൻ ടൈപ്പ് ചെയ്തത് എ ആന്ന്. അപ്പം ആ കീ കീബോർഡ് കൺട്രോളിലെ കീ സ്ട്രോക്ക് അവരത് കൺവേർട്ട് ചെയ്ത് കൊടുക്കും. അതിന് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സ്റ്റാൻഡേർഡാണ് ആസ്കി. അപ്പം അതിനുശേഷം പ്രോസസ് ചെയ്തതിനു ശേഷം നമുക്ക് സ്ക്രീനിൽ കാണും ക്യാപിറ്റൽ എന്ന്. അതാണ് ആ കൺസെപ്റ്റ്. അപ്പോൾ നമ്മൾ പഠിച്ചായിരുന്നു computer is an electronic device which receives data. ആ ഡാറ്റ റിസീവ് ചെയ്യുന്ന ആരാ? കീബോർഡ്. ക്യാപിറ്റൽ എന്ന് ടൈപ്പ് ചെയ്തു. അതിനുശേഷം എന്ത് ചെയ്യും? മൈക്രോ പ്രോസസ്സർ അത് പ്രോസസ്സ് ചെയ്യും. മെയിൻ ആൾ എ എൽ യു ആണ്, അതൊക്കെ പഠിച്ചായിരുന്നു. പ്രോസസ്സ് ചെയ്യും. അതിനുശേഷം നമുക്ക് എവിടെ മോണിറ്ററിൽ ഇൻഫോർമേഷൻ കിട്ടും. ക്യാപിറ്റൽ എ എന്ന് പറഞ്ഞിട്ട് ഇൻഫോർമേഷൻ ആയിട്ട് കിട്ടും. അപ്പം computer is an electronic device which receives data. അതായത് ഡാറ്റ റിസീവ് ചെയ്യുന്ന കീബോർഡ് വഴിയാണ്. അപ്പോൾ കീബോർഡിൽ നമ്മൾ ക്യാപിറ്റൽ എന്ന് ടൈപ്പ് ചെയ്തു. അതിനുശേഷം മൈക്രോ പ്രോസസ്സർ എന്ത് ചെയ്യും? അത് പ്രോസസ്സ് ചെയ്യും. അതിനുശേഷം നമുക്ക് കിട്ടുന്നതാണ് മീനിങ് ഫുൾ ഇൻഫോർമേഷൻ. അത് നമ്മൾ മോണിറ്ററിൽ കാണും ക്യാപിറ്റൽ എന്ന്. അതുകൊണ്ടാണ് പറയണത് primary input device of a computer ഏതായിരിക്കും? Keyboard. Primary output device of a computer ഏതായിരിക്കും? മോണിറ്റർ. ഇതൊക്കെ എക്കാലത്തെയും പ്രീവിയസ്. നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും പോണില്ല. നമ്മൾ പഠിക്കാൻ നിൽക്കുന്നത് എന്താണ്? ഫുൾ ഫോമുകളാണ്. അപ്പം നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. ഞാൻ അടുത്തത് ബിറ്റ്, അതിൻ്റെ ഫുൾ ഫോം എന്താ? Binary digit. The smallest memory unit of a computer ചോദിച്ചു കഴിഞ്ഞാൽ ബൈനറി ഡിജിറ്റ് ആണ്. ബൈനറി ഡിജിറ്റ്. ബിറ്റിൻ്റെ ഫുൾ ഫോം എന്താണ്? Binary digit, either zero or one.
അടുത്തതാണ് എക്കാലത്തെയും പ്രീവിയസ് ഡിഗ്രി ലെവലിന് എല്ലാ എക്സാമിനും സ്ഥിരമായി ചോദിക്കുന്നതാണ് U R L. U R എല്ലിന്റെ ഫുൾ ഫോം എങ്ങനെയാ? Uniform resource locator. എക്കാലത്തെയും പ്രീവിയസ് ആണ് യൂണിഫോം റിസോഴ്സ് ലൊക്കേറ്റർ. നമ്മൾ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തു. അപ്പോൾ നമ്മൾ മുകളിൽ ടൈപ്പ് ചെയ്യണം W W dot Google dot com. ആ ടൈപ്പ് ചെയ്യണ ലൊക്കേഷൻ, ആ വെബ് അഡ്രസ്സിൻ്റെ ലൊക്കേഷൻ, അതിന് പറയുന്ന പേരാണ് U R L, uniform resource locator. എക്കാലത്തെയും പ്രീവിയസ് ആണ്. ഒരു പത്ത് പ്രാവശ്യമെങ്കിലും Kerala P S C previous വെച്ചിട്ടുണ്ട് യൂണിഫോം റിസോഴ്സ് ലൊക്കേറ്റർ. അടുത്താണ് യു എസ് ബി. എല്ലാവർക്കും അറിയാം തന്നെയാണ്, യൂണിവേഴ്സൽ സീരിയൽ ബസ്. നമ്മൾ പെൻഡ്രൈവ് എല്ലാം കണക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന port U S B, universal serial bus. പുറത്തേക്ക് ആദ്യത്തെ സെറ്റ് അഞ്ചെണ്ണം. ANSI, American National Standards Institute. ASCII, American Standard Code for Information Interchange. Bit എൻ്റെ ഫുൾ ഫോമാണ് binary digit, either zero or one. U R L എക്കാലത്തെയും പ്രീവിയസ് ആണ്, യൂണിഫോം റിസോഴ്സ് ലൊക്കേറ്റർ. എങ്ങനെയായിരുന്നു full form? Uniform resource locator. മറന്നു പോകരുത്, ഒരു മാർക്ക് ഇമ്പോർട്ടൻ്റാ. ഒരു മാർക്കിലായിരിക്കും നമ്മൾ സ്റ്റെപ്പ് മുമ്പിലെത്തുള്ളൂ. ഇതെല്ലാവർക്കും അറിയുന്ന ക്വസ്റ്റ്യൻ തന്നെയാണ്, അതുകൊണ്ട് നിങ്ങളെല്ലാവരും ശരിയാക്കണം. അടുത്താണ് U S B. U S ബിയുടെ ഫുൾ ഫോം എന്താ? Universal serial bus. ഇനി രണ്ടാം സെറ്റ് അഞ്ചെണ്ണം. മൂന്ന് ഡബ്ല്യു നമ്മൾ സ്കൂളിലോട്ട് പഠിക്കുന്നതാണ്. എന്താണ് അതിൻ്റെ full form? World Wide Web. മൂന്ന് W, W W W, World Wide Web. ഇനി ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഒന്നിന് നടന്ന എക്സാം ക്വസ്റ്റ്യൻ. നാല് ഡബ്ല്യു, ഒരു ഡബ്ല്യു കൂടെ എക്സ്ട്രാ വന്നു. ഡബ്ല്യു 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 ഡബ്ല്യു, നാല് ഡബ്ല്യു. അതിന്റെ ഫുൾ ഫോം എന്താ? വേൾഡ് വൈഡ് വെബ് വേം. മറന്നു പോകരുത്, വേൾഡ് വൈഡ് വെബ് വേം. അതേ ക്വസ്റ്റ്യൻ കോപ്പി പേസ്റ്റ് ചെയ്ത് തരാണെങ്കിൽ എല്ലാവരും ശരിയാക്കും, നിങ്ങളും ശരിയാക്കണം. നാല് ഡബ്ല്യു ആണെങ്കിൽ വേൾഡ് വൈഡ് വെബ് വേം. ഞാൻ അടുത്താണ് എച്ച് ടി ടി പി. അതിന്റെ ഫുൾ ഫോം എന്താ? എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്, Hyper Text Transfer Protocol. Hyper Text Transfer Protocol. ഇനി അടുത്തത് നോക്കാം, അതിൽ എസ് ചേർത്താണ്, H T T P S, Hyper Text Transfer Protocol Secure. നമുക്ക് ക്വസ്റ്റ്യൻ വരാ, എസ് സ്റ്റാൻഡ്സ് ഫോർ. എസ് എന്താണ്? സെക്യൂർ. മറന്നു പോകരുത്. ഇവിടെ നാലാമത്തെ ആ ഡബ്ല്യു വന്നപ്പോൾ വേമ്, എച്ച് ടി ടി പിയുടെ കൂടെ എസ് വന്നപ്പോൾ സെക്യൂർ. ഞാൻ അടുത്തത് എച്ച് ടി എം എൽ. എക്കാലത്തെയും പ്രീവിയസ് തന്നെയാണ്. എന്താണ് അതിന്റെ full form? Hyper Text Markup Language. Hyper Text Markup Language. H T M L full form Hyper Text Markup Language. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ള ലാംഗ്വേജ് ഇതാണ് എച്ച് ടി എം എൽ. ഇപ്പോഴത്തെ റീസെൻറ്റ് ട്രെൻഡ് ഏറ്റവും കൂടുതൽ എച്ച് ടി എം എൽ ആണ്. എച്ച് ടി എം എൽ ഉപയോഗിക്കുന്ന ടാഗുകൾ ഏതൊക്കെയാണ്?
ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് ഉണ്ടാക്കാനുള്ള ടാഗ് ഏതാണ്? സെലക്ട് ടാഗാണ്. ഹൈപ്പർ ലിങ്ക് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ടാഗ് ഏതാണ്? അത് എ ടാഗാണ്. Language need not be considered എന്ന സിലബസ് പ്രകാരം. പക്ഷേ നമുക്ക് സ്ഥിരമായി ചോദിക്കുന്ന, ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത് എച്ച് ടി എം എൽ എന്നാ, ഹൈപ്പർ ടെക്സ്റ്റ് മാർക്കപ്പ് ലാംഗ്വേജ്. ഇനി മൂന്നാം സെറ്റ് നോക്കാം. മൂന്നാം സെക്ഷൻ അഞ്ചെണ്ണം. I P, അതിൻ്റെ ഫുൾ ഫോം എന്താ? Internet protocol. Internet protocol. അടുത്താണ് T C P. T C പിയുടെ ഫുൾ ഫോം എങ്ങനെയാ? Transmission control protocol. T C പിയുടെ ഫുൾ ഫോം എങ്ങനെയാ? Transmission control protocol. T C P bar I P, അതിൻ്റെ ഫുൾ ഫോം എന്താ? രണ്ടും ഒരുമിച്ച് പറയണം. Transmission control protocol bar internet protocol. Transmission control protocol bar internet protocol. മൂന്നും സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് മൂന്ന് എടുത്ത് എഴുതിയാണ്. അടുത്ത പേരും തന്നെ ഓർത്ത് വെക്കാം. എഫ് ടി പി, അതിൻ്റെ ഫുൾ ഫോം എന്താ? File transfer protocol. എന്തിനു വേണ്ടിയിട്ടായിരിക്കും ഇത്? ഫയൽ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ട്, ഫയൽ ട്രാൻസ്ഫർ പ്രോട്ടോകോൾ. അടുത്താണ് എസ് എം ടി പി, എക്കാലത്തെയും പ്രീവിയസ്. അതിൻ്റെ ഫുൾ ഫോം എന്താ? Simple mail transfer protocol. Simple mail transfer protocol. അപ്പോൾ ഇത് എന്തിനു വേണ്ടിയിട്ടായിരിക്കും ഉപയോഗിക്കുന്നുണ്ടാവുക? ഇമെയിൽ സെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. Simple mail transfer protocol. S M T പിയുടെ ഫുൾ ഫോമാണ് സിമ്പിൾ മെയിൽ ട്രാൻസ്ഫർ പ്രോട്ടോകോൾ. പുറത്തേക്ക് അഞ്ചെണ്ണം. I P internet protocol, T C P transmission control protocol, T C P bar I P transmission control protocol bar internet protocol, F T P അതിൻ്റെ ഫുൾ ഫോമാണ് file transfer protocol, S M T P അതിൻ്റെ ഫുൾ ഫോമാണ് സിമ്പിൾ മെയിൽ ട്രാൻസ്ഫർ പ്രോട്ടോകോൾ. ഇനി ലാസ്റ്റ് സെക്ഷൻ നോക്കാം. ജി എസ് എം അതിൻ്റെ ഫുൾ ഫോം എങ്ങനെയാ? Global system for mobile communication. G S M അതിൻ്റെ ഫുൾ ഫോമാണ് ഗ്ലോബൽ സിസ്റ്റം ഫോർ എന്തിനു വേണ്ടിയിട്ടാ? Mobile communication. Global system for mobile communication. അടുത്താണ് ജി പി ആർ എസ്, അതിൻ്റെ ഫുൾ ഫോം എങ്ങനെയാ? General packet radio service. General packet radio service. General packet radio service. അടുത്താണ് സിം, അത് സ്ഥിരം ക്വസ്റ്റ്യനാ. അതിൻ്റെ ഫുൾ ഫോം രണ്ടെണ്ണം ഉണ്ട്, അത് രണ്ടും കറക്റ്റാണ്. അപ്പൊ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ വരുമ്പോൾ കേരള പി എസ് സി എന്താ ചെയ്യുക? ആ സ്റ്റേറ്റ്മെന്റ് ലെവലിലേക്ക് മാറ്റും. സിം അതിൻ്റെ ഫുൾ ഫോം എന്താ? Subscriber identification module. സബ്സ്ക്രൈബറിനെ ഐഡന്റിഫൈ ചെയ്യുക, സബ്സ്ക്രൈബർ ഐഡന്റിഫിക്കേഷൻ മൊഡ്യൂൾ. അതിൻ്റെ മറ്റൊരു ഫുൾ ഫോം എങ്ങനെയാ? Subscriber identity module. ഇത് രണ്ടും കറക്റ്റാണ്. അതുകൊണ്ടാണ് K S K D B അസിസ്റ്റന്റിന് ഈ ക്വസ്റ്റ്യൻ വന്നപ്പോൾ സ്റ്റേറ്റ്മെന്റ് വരാൻ കാരണം. സബ്സ്ക്രൈബർ ഐഡന്റിഫിക്കേഷൻ മൊഡ്യൂൾ, അതിന് മറ്റേ പേരാണ് സബ്സ്ക്രൈബർ ഐഡന്റിറ്റി മൊഡ്യൂൾ. രണ്ടും കറക്റ്റാണ്, ഐഡന്റിഫിക്കേഷനും കറക്റ്റാ, ഐഡന്റിറ്റിയും കറക്റ്റാണ്.
അടുത്താണ് I S P, junior cooperative inspector, രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഒന്നിൻ്റെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. ഒരു എക്സാമിന് തന്നെ രണ്ട് ഫുൾ ഫോം വന്ന്. I S P അതിൻ്റെ ഫുൾ ഫോം എന്താ? Internet service provider. ആരാണ് ഇന്റർനെറ്റ് തരണേന്ന്? Internet service provider. എക്സാമ്പിളാണ് ജിയോ അല്ലെങ്കിൽ ബി എസ് എൻ എല്ലൊക്കെ. I S P മറന്നു പോകരുത്, സ്ഥിരം ക്വസ്റ്റ്യനാ, internet service provider. Last one modem, എക്കാലത്തെയും പ്രീവിയസ്. അതിൻ്റെ ഫുൾ ഫോം എങ്ങനെയാ? Modulator demodulator. മോഡത്തിന് ഫുൾ ഫോം എങ്ങനെയാ? Modulator demodulator. പുറത്തേക്ക് അഞ്ചെണ്ണം. ജി എസ് എം അതിൻ്റെ ഫുൾ ഫോമാണ് global system for mobile communication. G P R S അതിൻ്റെ ഫുൾ ഫോം എങ്ങനെയാ? General packet radio service. SIM രണ്ട് ഫുൾ ഫോം ഉണ്ട്. സബ്സ്ക്രൈബർ ഐഡന്റിഫിക്കേഷൻ മൊഡ്യൂൾ അതും കറക്റ്റാ, സബ്സ്ക്രൈബർ ഐഡന്റിറ്റി മൊഡ്യൂൾ രണ്ടും കറക്റ്റാണ്. I S P അതിൻ്റെ ഫുൾ ഫോം എങ്ങനെയാ? Internet service provider. Modem അതിൻ്റെ ഫുൾ ഫോം എങ്ങനെയാ? Modulator demodulator. ഇനി നമ്മൾ അടുത്ത് പഠിക്കാൻ പോണേക്കാൾ മുമ്പ് ഇത്രയും പഠിച്ചത് നമ്മൾ ഒ എം ആർ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മാർക്ക് കിട്ടുമെന്ന് നോക്കണം. അതായത് എക്സാമിലാണ് വിലയിരുത്തപ്പെടുന്നത്. അപ്പോൾ പി എസ് സി തിരിച്ചും മറിച്ചും ചോദിക്കും. അപ്പോൾ നമ്മൾ കറക്റ്റ് ആൻസർ അറിയുമെന്ന് നമ്മൾ ചെക്ക് ചെയ്യാൻ പോവാ. അപ്പോൾ ഇതിൽ നിന്ന് ഇത്രയും പഠിച്ചെന്നുള്ള കേരള പി എസ് സിയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നോക്കാം. Kerala P S C previous questions based on abbreviations അല്ലെങ്കിൽ ഫുൾ ഫോമുകൾ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Full form of SIM is. ആദ്യത്തെ ക്വസ്റ്റ്യൻ തന്നെ സ്റ്റേറ്റ്മെന്റ് ലെവലാണ്. K S K D B assistant രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ എക്സാമിന്റെ question. First statement subscription identification mobile. Second statement subscriber identity mobile. Third statement subscriber identification module. Fourth statement subscriber identity module. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചേ? സിമ്മിൻ്റെ ഫുൾ ഫോം എന്താണ്? നമ്മൾ സിമ്മിന് രണ്ട് ഫുൾ ഫോം പഠിച്ചായിരുന്നു. ഏതൊക്കെയായിരുന്നു? സബ്സ്ക്രൈബർ ഐഡന്റിഫിക്കേഷൻ മൊഡ്യൂളും സബ്സ്ക്രൈബർ ഐഡന്റിറ്റി മൊഡ്യൂളും. രണ്ടും കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ ഇതിൽ ഏതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആണ് കറക്റ്റ് വരാ? സബ്സ്ക്രൈബർ ഐഡന്റിഫിക്കേഷൻ മൊഡ്യൂളും സബ്സ്ക്രൈബർ ഐഡന്റിറ്റി മൊഡ്യൂളും, ഇത് രണ്ടും കറക്റ്റാണ്. അതായത് സ്റ്റേറ്റ്മെന്റ് ത്രീയും സ്റ്റേറ്റ്മെന്റ് ഫോറും കറക്റ്റാണ്. അപ്പം നമുക്കിതിൻ്റെ ഓപ്ഷൻസ് നോക്കാം. Option A both one and two are correct. Option B both two and three are correct. Option C both three and four are correct. Option D both one and four are correct. ഏതൊക്കെയായിരുന്നു correct ആയിരുന്നത്? തേർഡ് സ്റ്റേറ്റ്മെന്റും ഫോർത്ത് സ്റ്റേറ്റ്മെന്റും ആയിരുന്നു കറക്റ്റ് ആയിരുന്നത്. അപ്പോൾ ഒന്നാമത്തെ question answer C, both three and four are correct. Next question നോക്കാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. What is U R L? Degree level main examination June two thousand twenty three.
Option A unified random link, option B uniform resource locator, option C unified regulator location, option D uniform remote link. എക്കാലത്തെയും സ്ഥിരം ക്വസ്റ്റ്യനാ. You are L അതിന്റെ ഫുൾ ഫോം എങ്ങനെയാ? Uniform resource locator. ഇപ്പൊ രണ്ടാമത്തെ question answer B uniform resource locator. Next question നോക്കാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. T C P bar I P stands for university assistant two thousand nineteen. എക്കാലത്തെയും പ്രീവിയസാ. Option A transfer control protocol bar internal protocol, option B transfer control protocol bar internet protocol, option C transmission control protocol bar internal protocol, option D transmission control protocol bar internet protocol. നോക്കാം, ഈ നാല് ഓപ്ഷനിലെ ചെറിയ വ്യത്യാസങ്ങളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയേക്കണേ. ശ്രദ്ധിച്ച് വേണം ആൻസർ ചെയ്യാൻ. ശരിയായി കഴിഞ്ഞാൽ ഒരു മാർക്ക് കിട്ടും, തെറ്റി കഴിഞ്ഞാൽ പോയിന്റ് ത്രീ ത്രീ മാർക്ക് നമ്മൾ താഴോട്ട് പോകും. ഓർത്ത് വെക്കണേ, നെഗറ്റീവ് മാർക്കുണ്ട്. അപ്പോൾ നാല് ഓപ്ഷൻ ശ്രദ്ധിച്ച് വായിച്ചിട്ട് വേണം ആൻസർ ചെയ്യാൻ. T C P I P എക്കാലത്തെയും പ്രീവിയസാ. അതിൻ്റെ ഫുൾ ഫോം എങ്ങനെയാ? Transmission control protocol bar internet protocol. മൂന്നാമത്തെ question answer D transmission control protocol bar internet protocol. Next question നോക്കാം. നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. U S B stands for computer operator information and public relation. ആ ഡിപ്പാർട്ട്മെന്റിലേക്ക് നടത്തിയ എക്സാമിന്റെ ക്വസ്റ്റ്യൻ ആണ്. U S B stands for option A uniform synchronous bus, option B uniform serial bus, option C universal serial bus, option D universal synchronous bus. എന്താണ് യു എസ് ബിയുടെ full form? Universal serial bus. നാലാമത്തെ question answer C universal serial bus. Next question നോക്കാം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The computer jargon നാല് W stands for junior cooperative inspector. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഒന്നിന്റെ എക്സാമിന്റെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ നോക്കാം. Option A world wide web worm, option B world wide wild life web, option C world wide women's web, option D world wide women's week. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചോണേ? നാല് W W W W W നാല് ഡബ്ല്യു. അതിന്റെ ഫുൾ ഫോം എങ്ങനെയാ? വേൾഡ് വൈഡ് വെബ് വേം. നമ്മൾ പഠിച്ചു കഴിഞ്ഞത് തന്നെയാണ്. അഞ്ചാമത്തെ question answer A world wide web worm. Next question നോക്കാം. അടുത്ത ക്വസ്റ്റ്യനും ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഒന്നിന്റെ ക്വസ്റ്റ്യൻ തന്നെ. I S P stands for option A internet service provider, option B internet system provider, option C international service provider, option D international system program. എന്താണ് I S P? I S പിയുടെ ഫുൾ ഫോം എങ്ങനെയാ? Internet service provider. ആരാണ് ഇന്റർനെറ്റ് തരുന്നത്? Internet service provider. നമ്മൾ എക്സാം പഠിച്ചായിരുന്നു Jio, B S N L.
ആറാമത്തെ question answer A, internet service provider. Next question നോക്കാം. ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. What does modem stands for? District Cooperative Bank Clerk Cashier exam two thousand fifteen. Option A, modulation demodulation. Option B, modulator demodulator. Option C, modulate demodulate. Option D, none of these. എന്താണ് മോഡത്തിന്റെ full form? Modulator demodulator. ഏഴാമത്തെ question answer B, modulator demodulator. Next question നോക്കാം. എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Full form of H T T P രണ്ടായിരത്തി പത്തൊമ്പതിലെ accountant grade two. Option A, highest transfer protocol. Option B, hyper text transform protocol. Option C, hyper text transfer protocol. Option D, hyper text transfer prototype. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചാൽ എച്ച് ടി ടി പി അതിന്റെ ഫുൾ ഫോം എങ്ങനെയാണ്? എങ്ങനെയാണ് അതിന്റെ full form? Hyper text transfer protocol. എട്ടാമത്തെ question answer C, hyper text transfer protocol. Next question നോക്കാം. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ASCII stands for Secretariat Assistant two thousand thirteen. Option A, American Security Code for Information Interchange. Option B, American Standard Code for Information Interchange. Option C, American Scientific Code for Interchanging Information. Option D, American Standard Code for Interchanging Information. എന്താണ് ആസ്കിയുടെ full form? American Standard Code for Information Interchange. ഒമ്പതാമത്തെ question answer B, American Standard Code for Information Interchange. Next question നോക്കാം. പത്താമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. T C P stands for accountant രണ്ടായിരത്തി പതിനേഴിലെ എക്സാമിന്റെ question. Option A, transmission control protocol. Option B, transaction control protocol. Option C, trade control protocol. Option D, all of these. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചാൽ ടി സി പി അതിന്റെ ഫുൾ ഫോം എങ്ങനെയാ? Transmission control protocol. പത്താമത്തെ question answer A, transmission control protocol. Next question നോക്കാം.